ഹായ് ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിതേ കൊണ്ടുവന്നിരിക്കുന്നത് മൂന്ന് സാരികളാണ് കേട്ടോ. മൂന്നും വരുന്നത് ഒരു കോട്ടൺ മിക്സ് മെറ്റീരിയലിലാണ്. മൂന്ന് കളർ ഷെയ്ഡിലാണ് വരുന്നത്. ഒരേ പാറ്റേൺ ആണ്. ബാത്തിക് പ്രിന്റഡ് സാരികളാണ്. നമുക്ക് ഓരോന്ന് നോക്കാം. അപ്പോൾ അതേ ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ഒരു ആഷ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന സാരിയാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. ഇതാണ് കേട്ടോ സാരിയുടെ ബോഡി പോർഷൻ വരുന്നത്. ഇങ്ങനെയാണ്. ഇതുപോലെ സിൽവർ സെറിയിലാണ് സാരിയുടെ ബോർഡർ വരുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് സാരിയുടെ ബോഡി പോർഷൻ വരുന്നത്. ഇതിന്റെ അപ്പർ പോർഷനിലും എൻഡ് പോർഷനിലും ഇതുപോലെ തന്നെ പ്രിന്റ്സ് വന്നിട്ടുണ്ട്. ആൻഡ് ഇതിന്റെ മിഡിൽ പോർഷനിലൂടെ ഈ ഒരു കളർ ഷെയ്ഡ് പോയിരിക്കുകയാണ്. ഇതാണ് കേട്ടോ അപ്പോൾ സാരി വരുന്നത്. ഇനി സാരിയുടെ പല്ലു പോർഷൻ വരുന്നത് ദേ ഇതാണ് കേട്ടോ. വലിയ ബത്തിക് പ്രിന്റ്സ്, ബിഗ് പ്രിന്റ്സ് ആയിട്ടാണ് സാരിയുടെ പല്ലു പോർഷൻ വരുന്നത്. അതിന്റെ എൻഡിലായിട്ട് ടസിൽസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് സാരി വിത്ത് ബ്ലൗസ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ സാരിയുടെ ഇതാണ് നമ്മുടെ ബ്ലൗസ് പീസ് വരുന്നത്. ഒരു ആ കളർ ഡൈ ചെയ്തിരിക്കുന്ന ഒരു രീതിയിലാണ് ഈ ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ബ്ലൗസ് പീസ് ബോഡി വരുന്നത് ഇങ്ങനെയാണ്. ആൻഡ് പല്ലു വരുന്നത് ഇതാണ് കേട്ടോ. ബിഗ് ആയിട്ടുള്ള വലിയ വലിയ ബാത്തിക് പ്രിന്റ്സോട് കൂടിയിട്ടാണ് ഇതിന്റെ ബോഡി പോർഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ സാരി നമുക്ക് വരുന്നത് റേറ്റ് വരുന്നത് 720 രൂപയാണ് കേട്ടോ. വെറും 720 രൂപയാണ് നമ്മുടെ സാരിയുടെ ഓഫർ പ്രൈസ് വരുന്നത്. മൂന്ന് കളർ ഷെയ്ഡുകൾ അവൈലബിൾ ആണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ആഷ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ് വരുന്നത്.
അപ്പോൾ ഇതൊരു ഓവറോൾ ലുക്ക് വരുന്നത് ഇതെങ്ങനെയാണ് കേട്ടോ.
നമ്മുടെ അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് ഇതാണ് കേട്ടോ. ഒരു ലൈറ്റ് പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. ഇത് ബോഡി പോർഷൻ വരും. ആൻഡ് ആ സിൽവർ പോർഷനാണ് ബോർഡർ ആയിട്ട് വരുന്നത്. ഇതാണ് ബോഡി പോർഷൻ വരുന്നത് കണ്ടോ. ആൻഡ് നമ്മുടെ ബ്ലൗസ് പീസ് വരുന്നത് ഇതാണ്. ആൻഡ് പല്ലു വരുന്നത് ദേ ബിഗ് പ്രിന്റ്സോട് കൂടിയിട്ടാണ് പല്ലു വരുന്നത്. ആണ് കേട്ടോ പല്ലു വരുന്നത്.
അപ്പോൾ ദേ ഇതിന്റെ ഒരു ഓവറോൾ ലുക്ക് ഇത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് ഒരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡാണ്. ഒരു ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത്. അപ്പം അതും സെയിം പോലെ തന്നെയാണ്. ഇതാണ് ഇതിന്റെ ബോഡി പോർഷൻ വരുന്നത്. മിക്സ് ആയിട്ടുള്ള ബോഡി പോർഷൻ ഇങ്ങനെയാണ് ബോഡി വരുന്നത്. ആൻഡ് ആ ബിഗ് പ്രിന്റ്സ് ആണ് പല്ലു വരുന്നത്. ഇതാണ് കേട്ടോ പല്ലു വരുന്നത്. ആൻഡ് ഇതിന്റെ ബ്ലൗസ് പോർഷൻ വരുന്നത് ഇതാണ്. നമ്മുടെ ഈ സാരിയുടെ റേറ്റ് വരുന്നത് 720 റുപ്പീസാണ്. വേണ്ടവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് മെസ്സേജ് ഇട്ടോളൂ. പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.
അപ്പോൾ ഇതാണ് കേട്ടോ ഇതിന്റെ ഒരു ഓവറോൾ ലുക്ക് വരുന്നത്. നല്ല അടിപൊളി സാരിയാണ്. എല്ലാവരും വേഗം പർച്ചേസ് ചെയ്തോളൂ കേട്ടോ.